മധ്യ കേരളത്തിലെ പുരാതനമായ ഒരു ദേവീക്ഷേത്രമാണ് തെള്ളിയൂർ ദേവീക്ഷേത്രം. തെള്ളിയൂർക്കാവ് പടയണിയും തെള്ളിയൂർക്കാവ് വൃശ്ചിക വാണിഭവും പുരാതന കാലം മുതൽ വളരെ പ്രശസ്തമാണ്. കാർഷിക സംസ്കൃതിയുടെ നേർക്കാഴ്ച വൃശ്ചിക വാണിഭത്തിൽ ഇന്നും നമുക്ക് ദർശിക്കുവാൻ സാധിക്കും. കാർഷിക വിളകളായ കുരുമുളക്, കപ്പ, നെല്ല് ഇവയുടെ വിളവെടുപ്പ് കാലമായ വൃശ്ചികം ധനു മാസങ്ങളിൽ വിളവെടുപ്പിനാവശ്യമായ കൊട്ട, വട്ടി, മുറം, പായ്, പനമ്പ് മുതലായവയും കാർഷിക ഉപകരണങ്ങളായ തൂമ്പ, അരിവാൾ, വെട്ടുകത്തി, മഴു, ഉലക്ക, ഉരൽ, വീട്ടുപകരണങ്ങളായ തവി, കലം, പാത്രങ്ങൾ എന്ന് വേണ്ട ഒരു വീട്ടിലേക്കാവശ്യമായ മുഴുവൻ സാധനങ്ങളും മുൻകാലങ്ങളിൽ ഇവിടെ നിന്നാണ് ആളുകൾ ശേഖരിച്ചിരുന്നത്. അതോടൊപ്പം ദീർഘനാൾ കേടുകൂടാതെ സൂക്ഷിക്കാവുന്ന ഉണക്കസ്രാവും ഈ വാണിഭത്തിലെ പ്രധാന ഇനമായിരുന്നു. കർഷകർ അവർക്ക് വേണ്ട ഈ സാധനങ്ങൾ വാങ്ങുന്നതിന് ദൂരദിക്കുകളിൽ നിന്ന് പോലും എത്തിച്ചേരുമായിരുന്നു. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇങ്ങനെയുള്ള കാഴ്ചകൾ അന്യം നിന്ന് പോകുന്നു എങ്കിലും തെള്ളിയൂർ വൃശ്ചിക വാണിഭം കൂടുതൽ കൂടുതൽ പ്രശസ്തമായിക്കൊണ്ടിരിക്കുന്നു. വൃശ്ചിക വാണിഭത്തിലെ കാഴ്ചകളിലേക്ക് നമുക്ക് ഒന്ന് എത്തി നോക്കാം.
വള്ളിപ്പയർ, ചീര, നാടൻ വെണ്ടയ്ക്ക,
ചെരവാണോ? തുമ്പ വല്ലതും വേണോ ചോദിച്ചാ? ഇവിടെ എല്ലാം ഉണ്ട്. ചട്ടി, ചട്ടി, ചട്ടിയുടെ അടപ്പ്.
വിടില്ലല്ലോ.
ആ, എടുക്കും. അതെന്തോ?
ഇതെന്ത് മീനാ? ആണോ? സ്രാവാണോ?
ചക്കരക്കാപ്പി എന്ന് പറയുന്നത് എല്ലാവർക്കും കുടിക്കാവുന്നതാണ്. ഈ ജലദോഷം ഉണ്ടാകുമ്പോൾ, തൊണ്ടവേദന ഉണ്ടാകുമ്പോൾ, കഫക്കെട്ടുണ്ടാവുമ്പോൾ, നീർവീഴ്ച പതിപ്പെടുമ്പോൾ നമ്മുടെ അമ്മമാർ നമുക്കൊരു കാപ്പി ഉണ്ടാക്കി തരുമായിരുന്നു.
പുളി വേണോ? പുളി വേണോ അമ്മ?
നിൽക്കുന്ന കൃഷ്ണതുളസി പറിച്ച്
ഞാൻ പറയാൻ പറ്റും, ഒന്നും നോക്കണ്ട, നല്ല ആവട്ടെ. ഇപ്പം വന്നതോടെ നാളെ തന്നെ അടിക്കുന്നത്.
ഇതോ?
അതിനൊട്ട് ഇങ്ങനെ സമയം ഓരോ ദിവസം ഓരോരുത്തരും പറയും ഓരോ സാധനങ്ങൾ.
ആ ആ
അത് എടുത്ത് അവർക്ക് കൊണ്ട് കൊടുക്കും.
ഏ
ആൻറ്റി, ഈ കൊട്ട നോക്കും എന്നാ ഇത് കൊട്ടെന്ന് പറഞ്ഞാൽ അത് കൊട്ട കയറി ഇരുന്നപ്പോൾ ഇതഴിച്ച് ഇന്നലെ ഇതിന്റെ ബാക്കിയെല്ലാം
ആ ഉം. ഇതോ?
ഈ ഇഷ്ടമുള്ള കൊട്ട അത്.
ഏ, അതാണോ നല്ലത്? ഇതിനോ? ഇത് 110.
ഇത് നൂറ് കുറഞ്ഞ ഇതിന്റെ എല്ലാം തീർന്ന് അത്രയും കൂടെ ഉള്ളൂ.
आदमी अच्छे रहो, खराब ना रहो। शकलियो बता दे के है इंसान। ये अपना घमंड के बाद देखो, शकल नहीं देखो।
കട്ടിയായിട്ടുള്ള കഫം ഉണ്ടെങ്കിൽ മാറും. പണ്ടത്തെ സിറപ്പാണത്. ഒരു
അതിലേ പോകുന്നെന്ന് പോലും അറിയത്തില്ല.
ഇന്നലെ വന്നോളൂ.
ഇത് വേണോ അന്നേ?
ഇത് നല്ല, ഇത് മേടിക്കും വെച്ചേ. ഇത് ഓറഞ്ചൊക്കെ കായ്ച്ചു. ഇതൊക്കെ കാണുമ്പോൾ നല്ല രസം, പക്ഷെ നമുക്കൊന്നും
എല്ലാ കളറും ഉണ്ട്, ആറേഴ് കളറുണ്ട്. 160. കമ്പൊടിച്ചേ കുത്തിയ. എന്നാ പിന്നെ വേണ്ട, ആ സാധനം വേണ്ട.
മേടിച്ചൊക്കെ നമുക്ക് ചട്ടി വെക്കണം, എല്ലാം നേരത്തെ വെക്കണം.